തിരുവോണനാളിൽ തന്നെ കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ diya krishna ഇതുവരെ കുഞ്ഞിൻ്റെ ചിത്രം പുറത്തുവിട്ടിട്ടില്ല. അതുമാത്രമല്ല, എല്ലാവരും വളരെയധികം നല്ല വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഓമിക്കുഞ്ഞിന് എന്തോ സംഭവിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ് എന്ന് മാത്രമേ എല്ലാവർക്കും അറിയൂ. സിന്ധുവോ കൃഷ്ണകുമാറോ അഹാനയോ ആരും തന്നെ കാര്യങ്ങളൊന്നും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇവരെന്താണ് ഇതുവരെ ഓമിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയാത്തത് എന്നുള്ള വിഷമത്തിലാണ് പ്രേക്ഷകർ. എന്നാൽ കണ്ണുകെട്ടിയതായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ് ഭൂരിഭാഗം പേരും. ഈ തിരുവോണ ദിവസം തന്നെ കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവയ്ക്കാൻ വളരെയധികം കാത്തിരുന്നതാണ് ഇവർ. ഓമിയുടെ ചിത്രങ്ങൾ എന്തുകൊണ്ട് പങ്കുവച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇവരുടെ ഒരു ഓണം ചിത്രം പോലും എത്തുന്നില്ല എന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോഴും ദിയാകൃഷ്ണയ്ക്കും കുഞ്ഞിനും സംഭവിച്ച വാർത്ത തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരെയും വേദനിപ്പിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ഇതുതന്നെയാണ്, ഓമിക്കുഞ്ഞിന് എന്ത് പറ്റി എന്നത്. എന്നാൽ ഓമി ഇപ്പോഴും ആശുപത്രിയിലാണ് എന്ന് മാത്രമാണ് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നത്. ദിയ വളരെയധികം സങ്കടത്തിലാണ്. ദിയ മാത്രമല്ല, സിന്ധു ഉൾപ്പെടെ എല്ലാവരും സങ്കടത്തിലാണ്. ഓമി ഇത്രയും നാളും ആശുപത്രിയിൽ പ്രസവിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനൊരു ചെറിയ അസുഖം വന്നാൽ പോലും ഇവർക്ക് വളരെയധികം ടെൻഷനാണ് എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ദിയയ്ക്ക് വലിയ ടെൻഷനാണ് എന്നും എപ്പോഴും ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാറുണ്ടെന്ന് മുൻപ് ഒരു വ്ളോഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വഴക്ക് പറയുമായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. എന്നാൽ ഇത്തവണ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ കുഞ്ഞിനെന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തു തന്നെയായാലും സുഖം ആയിട്ട് മാത്രം പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങൾ കാത്തിരിക്കാം. ഇങ്ങനെയാണ് പ്രേക്ഷകർ തന്നെ നൽകുന്ന മറുപടി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ആരാധകരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം തന്നെ നന്നായി മനസ്സിലാക്കുന്നൊരു കാര്യമാണിത്. കുഞ്ഞിനും അവർക്കും സമയം വേണം. അവർ സമയമെടുത്തോട്ടെ. അവർ കുറച്ച് വൈകിയാലും ഞങ്ങളടുത്ത് കാര്യം പറയും. ആ ഒരു വിശ്വാസത്തിലാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്. കുഞ്ഞിന് പിന്നാലെ തന്നെ സിന്ധുവിൻ്റെ അമ്മയും അച്ഛനും കൂടി ഇപ്പോൾ ആശുപത്രിയിലായിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഓണമെല്ലാം ഇപ്പോൾ ആശുപത്രിയിൽ ആഘോഷിക്കാനാണ് ഇന്ന് ഈ കുടുംബത്തിന് വിധി. എന്നാൽ ഓണം കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും. നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പോലും വ്ളോഗിലെത്തി സിന്ധു പറഞ്ഞത്. കുഞ്ഞിനെന്ത് സംഭവിച്ചെന്നോ കുഞ്ഞെവിടെയാണെന്നോ ഇതുവരെ സിന്ധു പറയുന്നില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിയണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ പറയാൻ ഇപ്പോൾ സാവധാനം ഇല്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും അതേ കാര്യം മനസ്സിലാകുന്നുണ്ട്. സിന്ധുവിൻ്റെ വേദനയാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം.